നല്ല മഴ, നല്ല വിശപ്പുണ്ട്. നമുക്ക് ഇന്നത്തെ ലഞ്ച് എന്താണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം. ഞാൻ പറയുന്ന എൻ്റെ വോയിസ് കറക്റ്റ് ആവുന്നുണ്ടോ എന്ന് അറിയില്ല, കാരണം അത്രയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ആ നല്ല ചൂര മീൻ കറിയുണ്ട്, മത്തി അവിച്ചതുണ്ട്, രസം. രസം അച്ഛനാണേ, അച്ഛൻ വെജാണ്. മധുരക്കിഴങ്ങ് എൻ്റെ മോന് വേണ്ടി വേവിച്ചതാണ്. ആഹാ, മരിച്ചിനി അവിച്ചതാണ്. ചൂര ഫ്രൈ ഉണ്ട്, നെത്തോലി തോരൻ, പത്തിരി വിഴുക്ക്, പത്തിരി വിഴുക്ക് ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറ്, പിന്നെന്താ ഇത്രയാണ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. ഓ my God, ഇന്നത്തെ ലഞ്ച് പലരുടെയും വായിൽ കപ്പലോടുന്നതാണ്. ഇത് തന്നെ മതി. അടിപൊളിയായിട്ടുള്ള നല്ല മരിച്ചിനിയും ചാള അവിച്ചതുമാണ്. പിന്നെ എന്താ പറയാ, ചൂര ഫ്രൈ, നെത്തോലി തോരൻ ഞാൻ കുറച്ചേ എടുത്തോളൂ, വിഴുക്ക്, ചോറ്, ഇനി നമ്മുടെ ചൂരക്കറിയും കൂടെ ഉണ്ട്. തല എന്തായാലും ഓ ഇത് വേറൊരു പാത്രത്തിലെടുക്കാം. തല നമുക്ക് വേറൊരു പാത്രത്തിലെടുക്കാം. പുറത്ത് നല്ല സൂപ്പർ മഴ, ഇവിടെ നല്ല സൂപ്പർ ലഞ്ച്. ഇനി നമുക്ക് കഴിക്കാം. സൂപ്പർ.
ഉം.